വേനൽക്കാലത്ത് നന്നായിട്ട് നന ആവശ്യമുള്ള ഒരു ഫ്രൂട്ടിൻ്റെ ചെടിയാണ് റമ്പൂട്ടാൻ. ഇന്നിപ്പോൾ എല്ലാവരുടെ വീടുകളിലും ഒരു ഗ്രാഫ്റ്റഡ് റമ്പൂട്ടാനെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ജനുവരി തൊട്ട് ഇപ്പോൾ ചൂട് നന്നായിട്ടായില്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് നേരം നനച്ചാൽ റമ്പൂട്ടാന് കുഴപ്പമില്ല. ഒരിക്കലും അതിൻ്റെ കടഭാഗം വരണ്ട് പോകരുത്, ആ മണ്ണ് വരണ്ട് പോകാനായിട്ട് പാടില്ല. ഇത് നമ്മുടെ കുരുവിൽ നിന്ന് മുളച്ച് ഉണ്ടായിട്ടുള്ള റമ്പൂട്ടാനാണ്. അതുകൊണ്ടാണ് ഇത് ഇത്ര വണ്ണവും പിന്നെ ഇത്ര ഹൈറ്റും പോയിട്ട്. ഞാൻ ഒരു പ്രാവശ്യം വെട്ടി ഇത് കാച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു പ്രാവശ്യം വെട്ടി, അപ്പോൾ ഇനി വെട്ടണില്ല, കാരണം നാടൻ റമ്പൂട്ടാന് വെട്ടിയിട്ട് കാര്യമില്ല. പക്ഷേ ഗ്രാഫ്റ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ബഡാണെങ്കിൽ അത് വെട്ടി നിർത്തിയാലാണ് കാര്യമുള്ളൂ. അത് അടിയിൽ നിന്ന് ഇങ്ങനെ പന്തലിച്ചിട്ടാണ് പോകുക, അതുള്ളവർക്കറിയാം പന്തലിച്ചിട്ടാണ് പോകുക. അപ്പോൾ നമ്മൾ നന കൊടുക്കേണ്ടത് ഇതുപോലെ കടക്കിൽ നിന്ന് ഒരടി നീക്കിയിട്ട് വേണം ഇങ്ങനെ പൊതിയിട്ട് കൊടുക്കാൻ. ഇത് നാടനായ കാരണം ഇത്രയായാലും മതി. പക്ഷേ ഗ്രാഫ്റ്റ് ആണെങ്കിൽ അതിനെത്ര വിസ്താരം ഉണ്ടോ അത്രയും ഭാഗത്ത് പൊതിയിട്ടിട്ട് നനച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ നനവുണ്ടാവും. ഇതിപ്പോൾ കണ്ടോ, പഴയ തുണി ചവിട്ടിയും കോട്ടൺ തുണിയൊക്കെ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കാം. മഴക്കാലം വരുമ്പോൾ ഇതൊക്കെ മാറ്റണം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ പൊതിയിട്ട് കൊടുക്കുമ്പോൾ ഒച്ച് വരാനുള്ള സാധ്യത പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പോൾ ഇവിടെയൊന്നും ഒച്ച് ശല്യമില്ല. അപ്പോൾ നമ്മൾ എന്നും വന്ന് നോക്കുമ്പോൾ അതറിയാം. അപ്പോൾ ഒച്ചു ശല്യം ഉണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കണം. നനവിൽ ഒച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് പ്രത്യേകം. പിന്നെ റമ്പൂട്ടാൻ്റെ വേര് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കണ്ടു ഇങ്ങനെ പൊന്തി പൊന്തിയാണ് നിൽക്കുക. ഇതിപ്പോൾ നാടനായ കാരണം അധികം കാണുന്നില്ല. പക്ഷെ ഒട്ടുള്ളവർ അവിടെ പോയി നോക്കിയാൽ കാണാം, ഫുള്ള് ഇതിങ്ങനെ ജട കുത്തി ജട കുത്തി പൊ വേര് പൊന്തി നിൽക്കുക. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ പൊതയിട്ടിട്ട് ഇതുപോലെ അല്ലെങ്കിൽ വാഴപ്പിണ്ടിയോ, വാഴപ്പിണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്, അങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് നമ്മൾ നനച്ചിട്ട് കൊടുത്താൽ അതിന് ആ നനവ് അവിടെ നിൽക്കുകയും ചെയ്യും. ആ തണവ് ഈ ചെടിയുടെ ഇലയുടെ മുകളിലേക്ക് തട്ടുകയും ചെയ്യും. ഇത് നമ്മൾ നനയ്ക്കാതെ സ്ട്രെസ്സ് കൊടുത്താൽ, പലരും പറയും സ്ട്രെസ്സ് കൊടുത്താൽ പൂക്കുന്ന് ബോഗൻവില്ലൊക്കെ, പക്ഷേ ഒരിക്കലും റമ്പൂട്ടാൻ പൂക്കില്ല. സ്ട്രെസ്സ് കൊടുത്താൽ ഇത് ഇല വാടും, മഞ്ഞളിക്കും, ഇല കൊഴിയും. പിന്നെ നമ്മൾ നനച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് തളിരിലകളാണ്, ഒരിക്കലും പൂവ് വരില്ല. അപ്പോൾ ഈ അബദ്ധം തെറ്റും ആരും ചെയ്യരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, ഈ അറിവ് എല്ലാവർക്കും ഷെയർ ചെയ്യും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരിക്കലും റമ്പൂട്ടാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് സ്ട്രെസ്സ് കൊടുക്കുക എന്നുള്ളത്. ഇതിന് നന്നായിട്ട് നനയ്ക്കണം. കാരണം മഴ പെയ്തു വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് നന കുറയ്ക്കാം. ഓരോ സ്ഥലങ്ങളിലും ചൂടിൻ്റെ അവസ്ഥ വ്യത്യാസമാണ്. അപ്പോൾ അന്തരീക്ഷത്തിൽ നമ്മൾ ഈർപ്പെന്ന് പറയില്ല, ഈർപ്പുണ്ടെങ്കിൽ നന കുറയ്ക്കാം. പക്ഷെ നമുക്കിപ്പോൾ അതില്ല, ഭയങ്കര ചൂടും കാറ്റുമാണ്. അപ്പോൾ ഡ്രൈ ആവുക തന്നെ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നനയ്ക്കണം. ഇത് മാത്രമല്ല, പേര, മാങ്കോസ്റ്റിനൊക്കെ ഞാനിതിനൊക്കെ ഇങ്ങനെ തന്നെയാണ് പൊതിയിട്ടിട്ട് തന്നെയാണ് നിർത്തുക കണ്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യണം, നനയ്ക്കണം. അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നനയ്ക്കണം. ഇനി ഗ്രോ ബാഗ് പോട്ടൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വരണ്ട് പോയാൽ ചെടിക്ക് സ്ട്രെസ്സായി കഴിഞ്ഞാൽ പൂക്കാനും കായ്കളും വലിപ്പം ഉണ്ടാവില്ല, പൂക്കൂല്ല, പിന്നെ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടൂല. അപ്പോൾ നന്നായിട്ട് റമ്പൂട്ടാനെ പരിചരിക്കുക തന്നെ വേണം. ഈ തെറ്റാരും ആവർത്തിക്കരുത്. പിന്നെയും പിന്നെയും ഞാൻ പറയണു, ഇങ്ങനെ നനയ്ക്കാതെ നമ്മൾ നോക്കരുത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നന്നായിട്ട് നനയ്ക്കണം, ഇതുപോലെ പൊതിയിട്ട് കൊടുക്കണം. കീടാണുക്കളുണ്ടോ നോക്കണം. ഇനി വളം ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തോ, ചെയ്യേണ്ട സമയമാണ്. അടുത്ത മാസം തൊട്ട് റമ്പൂട്ടാൻ പൂക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ വളം നമ്മൾ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ പുളിപ്പിച്ച സ്രൈ സ്ലറികളുണ്ടെങ്കിൽ ചെയ്യാം. നമ്മൾ കടലപ്പിണ്ണാക്ക്, ശർക്കര, വേ വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ട് പുളിപ്പിച്ചത്, എല്ലുപൊടി ഇട്ട് പുളിപ്പിച്ച അതുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ വളമിട്ട് കൊടുത്താൽ നന്നായി നനയ്ക്കണം. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ പൊട്ടാഷ്യം ഇട്ട് കൊടുത്താലും പൂക്കും. അപ്പം നനയാണ് ഇതിൻ്റെ മെയിൻ കാര്യം. നമ്മൾ എന്ത് വളമിട്ട് കൊടുത്തിട്ട് നനച്ചില്ലെങ്കിൽ ഈ ചെയ്തതിൻ്റെ ഒന്നും നമുക്ക് റിസൾട്ട് കിട്ടില്ല. നമുക്ക് ഈ വർഷം റമ്പൂട്ടാൻ പൂക്കൂല. അപ്പോൾ ഈ പൂക്കാനായിട്ട് വേഗം ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഓക്കേ.